ഓരോ ഫ്രീക്വൻസി മാറുന്നതനുസരിച്ച് FM 92.7 ഇത് വെക്കുമ്പോൾ ആ പാട്ടുകൾ കിട്ടും, അല്ലെങ്കിൽ ആ ചാനൽ കിട്ടും. അത് കഴിഞ്ഞ് 93.4 അതിലേക്ക് മാറ്റുമ്പോൾ വേറൊരു ഫ്രീക്വൻസിയിൽ കണക്റ്റായിട്ട് അത് കിട്ടും, അല്ലേ? അതിൻ്റെ അകത്തെ ചാനൽ എന്ന് പറയുന്ന പോലെ ഇവിടെ 10,000 രൂപ കിട്ടുന്ന മാസം കിട്ടുന്ന ഒരാളുടെ ഒരു വൈബ്രേഷൻ ഫ്രീക്വൻസി ഉണ്ട്. 1 ലക്ഷം രൂപ കിട്ടുന്നവരുടെ ഫ്രീക്വൻസി മറ്റൊന്നാണ്. 10 ലക്ഷം കിട്ടുന്ന ആളുടേത് വേറൊന്നാണ്. മില്യണയറുടേത് വേറൊന്നാണ്. കോടികളുണ്ടാക്കുന്നവൻ്റെ വേറൊന്നാണ്. ഇവരെല്ലാവരും വൈബ്രേറ്റ് ചെയ്യുന്നത് ഡിഫറെൻറ്റ് ഫ്രീക്വൻസി ലെവലിലാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? നല്ല ആളുകൾക്ക് ചുറ്റും കൂടുതൽ സമയം ചെലവഴിക്കാൻ പഠിക്കണം. നല്ല ആളുകളെന്ന് പറഞ്ഞാൽ ഹയർ ഫ്രീക്വൻസിയിൽ നമ്മളെക്കാൾ ഉയർന്ന വരുമാനം ഉണ്ടാക്കുന്നവരുടെ കൂടെ. നമ്മളെന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും കൂടുതൽ സഹകരിക്കുന്ന 5 പേരുടെ ആവറേജ് ആയിരിക്കും, ആണല്ലോ? ആ 5 പേരുടെ ചിന്തകളുടെ ആവറേജ് ആയിരിക്കും നമ്മൾ. ആ 5 പേരുടെ ജീവിത നിലവാരത്തിൻ്റെ ആവറേജ് ആയിരിക്കും നമ്മൾ. ആ 5 പേരുടെ വരുമാനത്തിൻ്റെ ആവറേജ് ആയിരിക്കും നമ്മൾ. ആ 5 പേരെ നല്ല രീതിയിൽ ആലോചിച്ച് തിരഞ്ഞെടുക്കുക.